വനിതകൾ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ചെറുതായി തുടങ്ങി വലുതായി വളരുക എന്നത് തന്നെയാണ്. അതേസമയം തന്നെ നമ്മൾ ചെറുതായി എന്നും നിലനിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കിന്ന് കാണാൻ കഴിയും. പ്രത്യേകിച്ച് കുടുംബശ്രീകളിലൂടെ സംരംഭക രംഗത്ത് കടന്നു വരുന്ന സ്ത്രീകളുടെ കാര്യമെടുക്കാം. ഭൂരിഭാഗവും ഒരു പരിധി കഴിഞ്ഞ് വളരുന്നില്ല. ചെറിയ ചെറിയ പിന്നീട് പണികളെടുത്ത് ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങി ഉപജീവനം നടത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ നമ്മൾ നാനോ സംരംഭങ്ങൾക്ക് അപ്പുറമുള്ള വലിയ സംരംഭങ്ങൾ, അതായത് സൂക്ഷ്മ സംരംഭങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ, ഇടത്തര സംരംഭങ്ങൾ എന്നീ രംഗങ്ങളിലും എത്തപ്പെടേണ്ടതുണ്ട്. കഴിവുള്ള സ്ത്രീകൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് വളരെയധികം പദ്ധതികൾ ഇന്ന് നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പോഴും മിഷൻ ആയിരം എന്ന് പറയുന്ന ഒരു പദ്ധതി സംരംഭക വർഷമായിട്ട് കണക്കിലെടുത്തുകൊണ്ടിട്ട് പരിഗണിച്ചു കൊണ്ടിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ തന്നെ ഇരുന്നൂറ്റി അറുപത് സംരംഭകരെ തെരഞ്ഞെടുത്ത് പ്രത്യേക പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഇതിലെത്ര വനിതകളുണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ സംരംഭകത്വം എന്ന് പറയുമ്പോൾ അത് വെറും സാധാരണയായിട്ടുള്ള നാനോ എന്റർപ്രൈസസിനപ്പുറം വലിയ സംരംഭങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അതിന് സ്റ്റാർട്ട് അപ്പ് മിഷൻ നൽകുന്ന സംഭാവന വളരെ വലുതാണ്. നിങ്ങൾ ഇന്ന് വരെ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിലും നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ ഒരു പുതിയ ഐഡിയയിലൂടെ നമുക്ക് ഈ രംഗത്ത് കടന്നു വരാനും അവരുടെ പ്രോത്സാഹനവും പല പദ്ധതികളും സ്വീകരിക്കാനും അതിന് സബ്സിഡിയും ഇൻട്രസ്റ്റ് സബ്വെൻഷൻ, അതായത് പലിശ തിരിച്ചു കിട്ടുന്ന പല സ്കീമുകളുമുണ്ട്. സാങ്കേതിക വിദ്യ പോലും വളരെ ഉയർന്നതാണെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ ഫീസിന് വരെ തൊണ്ണൂറ് ശതമാനം വായ്പ കിട്ടുന്ന രീതികളുമുണ്ട്. അപ്പോൾ പല പല ആനുകൂല്യങ്ങളുള്ള ഒരു സംവിധാനം ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിട്ട് വനിതകൾ മുന്നേറേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ വിശദമായ മറ്റൊരു വീഡിയോ നമ്മൾ നൽകിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് കണ്ട് അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നു. അത് കണ്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി സംരംഭക രംഗത്തേക്ക് കടന്നു വരണമെന്ന് കടന്നു വരാൻ വനിതകൾ താല്പര്യമെടുക്കുക.